മനോഹരമായ പെയിന്റിംഗ് വീടിനെയും ഫാക്ടറിയെയും ഓഫീസിനെയും തുടങ്ങിയ എന്തിനേയും കൂടുതൽ മനോഹരമാക്കും. ഇന്ന് നമ്മൾ റൈറ്റ് ചോയ്സിലൂടെ പരിചയപ്പെടുന്നത് ഒരു മൾട്ടി ബ്രാൻഡ് പെയിന്റ് ഷോപ്പിനെയാണ്. കോട്ടയം കെ കെ റോഡിൽ വടവാതൂരിൽ എം ആർ എഫ് ജംഗ്ഷനും മിൽമ ഡയറിക്കും ഇടയിൽ പ്രവർത്തിക്കുന്ന the paint ബാർണിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഇത് പെയിന്റുകളുടെ വിപുലമായ ശേഖരം. ഇന്റർനാഷണൽ ബ്രാൻഡായ ജോട്ടൺ പെയിന്റിന് പുറമെ Asian Paints, Indigo Paints, M R F Vapo Cure polishing items, S D Paint, Four Stroke, Doctor Fixit, J K White Cement, Sheen Lac തുടങ്ങിയ പ്രമുഖ പെയിന്റുകളുടെ കലവറയാണിവിടെ. അനുബന്ധമായ ഉപകരണങ്ങളും പെയിന്റുകളുടെ ശാസ്ത്രീയമായ മിക്സിംഗ് യൂണിറ്റുകളും എല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പഴയകാല പെയിന്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി the paint ബാറിന്റെ എ സി ലോഞ്ചിൽ ജോട്ടൺ പെയിന്റ്സിന്റെ അഞ്ഞൂറ്റി നാൽപ്പതിലധികം ലാബ് ടെസ്റ്റഡ് കളേഴ്സിന്റെ പ്രത്യേക ഡിസ്പ്ലേ ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ സമയം കൊണ്ട് കളർ സെലക്ഷൻ എളുപ്പമാക്കുവാൻ കസ്റ്റമേഴ്സിന് ഈ സംവിധാനം ഉപകാരപ്പെടുന്നു. നാല് വർഷം മുതൽ പന്ത്രണ്ട് വർഷം വരെ വാറന്റിയോട് കൂടി ഇരുപത് ലിറ്ററിന് അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ വിവിധ റേഞ്ചുകളിലുള്ള പെയിന്റുകൾ ഇവിടെ ലഭ്യമാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്നും the paint barn എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ജോട്ടൺ പെയിന്റ്സിന്റെ ഒരു ഷോറൂമാണ്. കൂടാതെ ഏഷ്യൻ, ഇൻഡിഗോ, പല ബ്രാൻഡ്, മേജർ ബ്രാൻഡ്സിന്റെ എല്ലാം ഒരു കലവറയാണ് the paint barn. Jotun പെയിന്റ്സിന്റെ അഞ്ഞൂറ്റി നാൽപ്പതിലധികം കളറിന്റെ പ്രത്യേക ഡിസ്പ്ലേ ആണ് ഇത്. കളർ സെലക്ഷൻ വളരെ ഈസി ആക്കുന്നു. ജോട്ടൺ ഇന്റർനാഷണൽ ബ്രാൻഡാണ്. ഇവിടെ കൂടുതൽ കസ്റ്റമേഴ്സും വരുന്ന എൻ ആർ ഐസും അതുപോലെ തന്നെ ആർക്കിടെക്ട്സ് പ്രിഫർ ചെയ്താണ് കൂടുതൽ കസ്റ്റമേഴ്സും ഇവിടെ വരുന്നത്.
ഓക്കെ.
ജോട്ടൺ പെയിന്റ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കളർ ഫെയ്ഡ് ആകില്ല, അതുപോലെ തന്നെ ക്വാളിറ്റിയിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പെയിന്റാണ്. ഞങ്ങളും ക്വാളിറ്റിക്കും കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷനുമാണ് മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നും ഈ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
വിശാലമായ കാർ പാർക്കിംഗ്, മിതമായ വില, ടെക്നിക്കൽ അഡ്വൈസ്, ഇഷ്ടപ്പെട്ട കളർ നിമിഷങ്ങൾക്കകം ചെയ്തു നൽകുന്നതിനുള്ള അവസരം, പതിനായിരം രൂപ മുതൽ മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് സാധനങ്ങൾ സൈറ്റിൽ ഫ്രീ ആയി എത്തിച്ചു കൊടുക്കാനുള്ള അവസരം, കസ്റ്റമേഴ്സിന് ആവശ്യമെങ്കിൽ പരിചയസമ്പന്നരായ പെയിന്റേഴ്സിനെ കൊണ്ട് വീടുകൾ മൊത്തമായും ഭാഗികമായും പെയിന്റ് ചെയ്തു മനോഹരമായി നൽകുന്നതിനുള്ള അവസരം, കൂടാതെ പന്ത്രണ്ട് വർഷത്തിനു മുകളിൽ വാറന്റിയോടെ വാട്ടർ പ്രൂഫിംഗ് ചെയ്യുന്നതിന് പരിചയസമ്പന്നരുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു. The paint barn shop നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് ആയിരുന്നില്ലേ? വീടുകൾ പെയിന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇനി മറ്റൊന്നും ചിന്തിക്കേണ്ട. നമ്മുടെ കോട്ടയം വടവാതൂരിൽ പ്രവർത്തിക്കുന്ന the paint barn shop ഇന്ന് തന്നെ സന്ദർശിക്കുക.